സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം 49-ാം ദിവസത്തിലേക്ക് കടന്നു. 11 ദിവസത്തെ നിരാഹാര സമരം കൂടിയാകുമ്പോൾ അനുനയ നീക്കത്തിനായി സർക്കാർ ശ്രമിക്കുമെന്നാണ് ആശമാരുടെ പ്രതീക്ഷ. വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ കടുപ്പിക്കാനാണ് ആശാവർക്കർമാരുടെ തീരുമാനം. വിനയ, ഇപ്പോൾ ഏകദേശം 50 ദിവസത്തോട് അടുക്കാൻ പോവുകയാണ് ഈ ആശാവർക്കർമാരുടെ ഈ ഒരു സമരം. 11 ദിവസത്തെ നിരാഹാര സമരവും കൂടി ആകുമ്പോൾ ഈ സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള അനുനയ നീക്കത്തിന് തയ്യാറാകുമെന്ന് തോന്നുന്നുണ്ടോ? ഈ വരും ദിവസങ്ങളിലും മുടിമുറിച്ചുള്ള അടക്കമുള്ള സമര പരിപാടികളിലേക്ക് നീങ്ങാൻ ഒരുങ്ങുന്ന ഈ സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഹരിത, എന്തായാലും പ്രതിഷേധം ശക്തമാക്കാനാണ് ഈ ആശാ വർക്കർമാർ തീരുമാനിച്ചിരിക്കുന്നത്. ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിലിരിക്കുന്ന രാപ്പകൽ സമരം ഇന്ന് 49-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കൂടാതെ തന്നെ നിരാഹാര സമരം 11-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നാളെ പ്രധാനമായും 50-ാം ദിവസം നാളെ മുടിമുറിച്ചുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. കൂടാതെ തന്നെ കടുത്ത പ്രതിഷേധം തന്നെയാണ് ഈ ആശാ വർക്കർമാർ ഉന്നയിക്കുന്നത്. അതിനോടനുബന്ധിച്ചുകൊണ്ട് തന്നെ 50-ാം ദിവസമായ നാളെ മുടിമുറിച്ച് പ്രതിഷേധിക്കുമെന്ന് നേരത്തെ തന്നെ വാർത്താ സമ്മേളനത്തിൽ ആശാ വർക്കർമാർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് ആശാ വർക്കർമാർ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആശാ വർക്കർമാർക്ക് സമാനമായ രീതിയിൽ സമരം ചെയ്തിട്ടുണ്ടായിരുന്ന അംഗനവാടി ജീവനക്കാർ ഇന്നലെ സമരം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ധനമന്ത്രിയുമായുള്ള ചർച്ചയിൽ പ്രധാനമായും 3 മാസത്തെ സമയം ധനമന്ത്രി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ 3 മാസം കൊണ്ട് ഈ കാര്യങ്ങൾ പഠിച്ച് പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം അംഗനവാടി ജീവനക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയിരുന്ന രാപ്പകൽ സമരം അവസാനിപ്പിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ 49 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ നടത്തുന്ന രാപ്പകൽ സമരത്തിന് ഇതുവരെയും ഒരു തീരുമാനമുണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ 49 ദിവസമായി തന്നെ വിപുലമായിട്ടുള്ള പരിപാടികൾ, പ്രതിഷേധ പരിപാടികളടക്കം തന്നെ ആശാ വർക്കർമാർ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ മഹാസംഗമം സംഘടിപ്പിച്ചു. കൂടാതെ നിയമസഭയിലേക്ക് ഒരു മാർച്ച് നടത്തി, സെക്രട്ടേറിയറ്റ് ഉപരോധം സംഘടിപ്പിച്ചു. ഇത്തരത്തിൽ ശക്തമായിട്ടുള്ള പരിപാടികൾ തന്നെയായിരുന്നു ആശാ വർക്കർമാർ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ആശാ വർക്കർമാർ കൂട്ട ഉപവാസത്തിലേക്ക് അടക്കം കടക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് 11-ാം ദിവസമാണ് ഈ നിരാഹാരം കടക്കുന്നത്. പല ആശാ പ്രവർത്തകരും ഇതിനോടകം തന്നെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും പകരം മറ്റ് ആശാപ്രവർത്തകർ ചുമതലയേൽക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇത്തരത്തിൽ പ്രതിഷേധം കടുപ്പിക്കുക തന്നെയാണ് ആശാ വർക്കർമാർ പ്രധാനമായും ചെയ്യുന്നത്. കൂടാതെ തന്നെ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ ഈ ഒരു സമരവുമായി മുന്നോട്ട് പോകുമെന്നൊരു നിലപാട് തന്നെയാണ് ആശാ വർക്കർമാർ സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ മുടി എന്നെല്ലാം പറയുന്നത് വൈകാരികമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ മുടി മുറിച്ചുള്ള പ്രതിഷേധത്തിലേക്കാണ് നാളെ പ്രധാനമായും കടക്കുന്നത്. കാരണം അത്രത്തോളം പ്രതിഷേധം ശക്തമാക്കുകയാണ് ആശാ ചെയ്യുന്നത്. കൂടാതെ തന്നെ ഈ സർക്കാരാണെങ്കിലും ഇതുവരെയും ഒരു ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. ആകെ 2 തവണ മാത്രമാണ് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. ആ ചർച്ചയിലൊന്നും തന്നെ ഒരു തീരുമാനമുണ്ടായിട്ടില്ല. ഈ ചർച്ചയിലടക്കം തന്നെ ആരോഗ്യമന്ത്രി തങ്ങളെ പരിഹസിക്കുന്ന ഒരു രീതിയാണ് അല്ലെങ്കിൽ രീതിയിലാണ് സംസാരിക്കുന്നത് എന്നടക്കം തന്നെ ആശാപ്രവർത്തകർ നേരത്തെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇത്തരത്തിൽ എന്തായാലും വലിയ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് പ്രതിഷേധം ശക്തമാക്കുകയാണ്. കൂടാതെ ഈ പ്രതിപക്ഷ പാർട്ടികളടക്കം തന്നെ പിന്തുണയുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. വലിയ രീതിയിലുള്ള പിന്തുണ ലഭിക്കുന്നുണ്ട്. മറുഭാഗത്താണെങ്കിൽ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഇതിൽ കാര്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നില്ല. ഈ എങ്ങനെയാണ് ഈ സമരത്തെ തകർക്കുക എന്ന് മാത്രമാണ് അല്ലെങ്കിൽ എന്ന് മാത്രമാണ് സംസ്ഥാന സർക്കാർ ചിന്തിക്കുന്നത് എന്നും നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും പ്രതിഷേധങ്ങൾ കടുപ്പിക്കാൻ തന്നെയാണ് ആശാ വർക്കർമാരുടെ തീരുമാനം. ഹരിത,
വിനയ്, അതേസമയം തന്നെ ഈ ആശാ വർക്കർമാർക്ക് പിന്തുണയുമായി എല്ലാ സംഘടനകളും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതേസമയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവർക്ക് ഓണറേറിയം കൂട്ടി നൽകാമെന്നുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്?
പ്രധാനമായും ഈ ആശാ വർക്കർമാർ സമരം ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ പല സംസ്ഥാനങ്ങളിലുമായി ഈ മറ്റ് ആശാപ്രവർത്തകർക്ക് വേതന വർധനവടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ അല്ലെങ്കിൽ വേതന വർധനവടക്കമുള്ളത് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അതിൽ ഇതുവരെയും ഒരു തീരുമാനമുണ്ടായിട്ടില്ല. എന്നാൽ ഈ പ്രധാനമായും ആശാപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പോണ്ടിച്ചേരിയിലും മറ്റുമായി ആശാപ്രവർത്തകർക്ക് വേതന വർധനവ് അടക്കം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ നമ്മുടെ കേരളത്തിലാണെങ്കിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും പരസ്പരം പഴിചാരുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. സംസ്ഥാനം പറയുന്നു കേന്ദ്ര സർക്കാരാണ് ഈ ആശാപ്രവർത്തകർക്ക് വേണ്ടിയുള്ള വേതന വർധനവടക്കമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന്. എന്നാൽ കേന്ദ്ര സർക്കാർ പറയുന്നു അത് സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടതെന്ന്. എന്നാൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഇത്തരത്തിൽ പഴിചാരുമ്പോൾ അതിനിടയിൽ പെട്ടുപോകുന്നത് ഞങ്ങളാണ് എന്നടക്കം തന്നെ ആശാപ്രവർത്തകർ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഈ ആശാ സമര സമിതി ഒരു വാർത്താ സമ്മേളനം വിളിക്കുകയും ആ വാർത്താ സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുകയും അടക്കം ചെയ്തിരുന്നു. അതിൽ പ്രധാനമായും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത് ഈ സംസ്ഥാന സർക്കാർ തന്നെയാണ് ഈ വേതനം അടക്കം പ്രഖ്യാപിക്കേണ്ടത് എന്ന് ആശാ വർക്കർമാർ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പല തവണയായി തങ്ങൾ അല്ലെങ്കിൽ ഇനിയും അല്ലെങ്കിൽ സർക്കാരിനെതിരെ ഒരു പ്രതിഷേധത്തിന് തങ്ങൾ അല്ലെങ്കിൽ സർക്കാരിനെതിരെ ഒരു പ്രതിഷേധമല്ല തങ്ങൾ ഉദ്ദേശിക്കുന്നത്, ന്യായമായിട്ടുള്ള ആവശ്യമാണ്, സമാധാനപരമായാണ് തങ്ങൾ സമരം ചെയ്യുന്നത്. തങ്ങളുടെ ഈ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കണം, അത് അംഗീകരിക്കുമെന്ന് തങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ആ ഒരു അല്ലെങ്കിൽ അംഗീകരിക്കുന്നത് വരെ ഈ ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നായിരുന്നു ആശാപ്രവർത്തകർ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലടക്കം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ എന്തായാലും അല്ലെങ്കിൽ പ്രധാനമായും മറ്റു സംഘടനകളാണെങ്കിലും മറ്റു പ്രതിപക്ഷ പാർട്ടികളാണെങ്കിലും അടക്കം പിന്തുണയുമായി രംഗത്ത് വരുന്നു. ശോഭാ സുരേന്ദ്രൻ വരുന്നു. ശോഭാ സുരേന്ദ്രൻ ഒരു വാഗ്ദാനം അടക്കം നൽകുന്നു. താൻ അല്ലെങ്കിൽ ഈ ആശാപ്രവർത്തകർ വിളിക്കുകയാണെങ്കിൽ മരണം വരെ നിരാഹാരമിരിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നടക്കം ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ പ്രധാനമായും ആശാപ്രവർത്തകർ വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ തങ്ങൾ അല്ലെങ്കിൽ പൊതുജനങ്ങൾ ഈ ഒരു സമരത്തെ ഏറ്റെടുത്തിട്ടുണ്ട്, പൊതുജനങ്ങൾ ചോദ്യം ചോദിക്കും, അതിന് സർക്കാർ മറുപടി നൽകിയേ മതിയാകൂ എന്നടക്കം തന്നെ ആശാപ്രവർത്തകർ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിലും കടുപ്പിക്കുമെന്ന് തന്നെയാണ് ആശാപ്രവർത്തകർ വ്യക്തമാക്കുന്നത്. സമരത്തിന്റെ 50-ാം ദിവസമായ നാളെ മുടിമുറിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്കാണ് കടക്കുന്നത്. ഈ സംസ്ഥാനത്തുടനീളമുള്ള ആശാപ്രവർത്തകരടക്കം തന്നെ നാളെ ഈ തലസ്ഥാന നഗരിയിലേക്ക് ഒഴുകിയെത്തും. ഈ മൊത്തം ആശാപ്രവർത്തകർ മുടി മുറിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം നടത്തും. സർക്കാരിനെതിരെ അല്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് തന്നെയാണ് ആശാ വർക്കർമാർ നൽകുന്ന ഒരു മുന്നറിയിപ്പ്. ഹരിത.
ശരി, വിനയ രാജാണ് വിശദാംശങ്ങൾ നൽകി.